Hello, welcome back to our channel. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വളരെ സിമ്പിളും ഭയങ്കര ടേസ്റ്റുമായിട്ടും ഉണ്ടാക്കാൻ പറ്റുന്നൊരു അടിപൊളി മോരുകറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ മോരുകറി എന്ന് പറയുന്നത് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ സ്കൂളിലൊക്കെ കൊടുത്തു വിടുമ്പോഴത്തേക്ക് അവർക്കൊന്ന് സ്റ്റാർ ആവാനൊക്കെ പറ്റിയിട്ടുള്ള അടിപൊളി സാധനമാണ് കേട്ടോ ഇത്. അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കാനും പറ്റും. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് നേന്ത്രപ്പഴമാണ്. നേന്ത്രപ്പഴം നമ്മൾ നല്ലതായിട്ട് പഴുത്താണെങ്കിലും പഴുപ്പ് കുറവാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ അതിനെ കുറച്ച് വലുപ്പത്തിൽ കട്ട് ചെയ്യുക. അതിന് ശേഷം കുറച്ച് പച്ചമുളക് എടുക്കാം. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് വെള്ളം എന്നിവ വെച്ച് നമ്മൾ ചട്ടിയിൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു പാത്രത്തിൽ നന്നായിട്ട് അതിനൊന്ന് തിളപ്പിച്ച് ഈ പഴം ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഇത് പഴം വെന്ത് വരുന്ന സമയം നമുക്കിനി വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടി കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ ജീരകം, അതായത് നല്ല ജീരകം എടുത്തിട്ടുണ്ട്. ഇതിനെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കണം. നല്ല വെണ്ണ പോലെ അരയണം കേട്ടോ. കണ്ടില്ലേ, നമ്മൾ അത് അരച്ച് വരുന്ന സമയം കൊണ്ട് തന്നെ നന്നായിട്ട് നമ്മുടെ പഴം വെന്ത് കിട്ടിയിട്ടുണ്ട്. വെന്ത് വന്ന പഴത്തെ നമ്മൾ ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ മോരുകറിക്ക് നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും കൊണ്ടുവരാൻ വേണ്ടി സഹായിക്കും കേട്ടോ. ഈ പഴംമോര് വെച്ച് കഴിഞ്ഞ് ഒരു രണ്ട് മണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേക്ക് തന്നെ ഉണ്ടല്ലോ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇത് മാത്രം മതി നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതിനെ നമ്മൾ ആ അരപ്പും കൂടെ അതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് ഈ അരപ്പ് നല്ലപോലെ തിളച്ച് വരണം. കാരണം നമ്മുടെ അരപ്പ് വെന്തതല്ല, അതുകൊണ്ട് തന്നെ ഈ അരപ്പൊന്ന് നല്ലപോലെ തിളച്ച് വെന്ത് വരണം. അതിന് ശേഷം വേണം നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് മോരൊഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഏത് ടൈപ്പ് മോര് വേണേലും ഒഴിക്കാം. പുളി കുറഞ്ഞതോ പുളി കൂടിയതോ ഏതാണെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ഇത്തിരി പുളി നിൽക്കുന്ന മോരായിരിക്കും ഇതിന് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ മോര് അതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ കുറച്ച് മോരും കൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇവിടെ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സാധനമാണ് മോര്. അതുകൊണ്ട് തന്നെ ഈ മോരുണ്ടാക്കുമ്പോൾ ഭയങ്കര ചിലവുമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് മോരും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഒരു ചെറുതായിട്ട് തിള വരുന്ന സമയത്ത് തന്നെ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യണം. ഇത് കൂടുതലായിട്ട് തിളപ്പിക്കരുത്, കാരണം ഇത് പിരിഞ്ഞു പോകും പെട്ടെന്ന്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ കുറച്ച് ഒരു കാൽ ടീസ്പൂൺ മാത്രം ഉലുവാപ്പൊടി ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. കാൽ ടീസ്പൂണോ അതിലും താഴെയാണെങ്കിലും ഒരു കുഴപ്പമില്ല. അതിന് ശേഷം ഇതിനെയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ചേർക്കുകയാണ് കേട്ടോ. അതിന് ശേഷം ഇത്രയേ ഉള്ളൂ, നമ്മുടെ മോര് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കടുക് വറുത്തൊഴിക്കണം. കടുകും കൂടെ വറുത്തൊഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സൂപ്പറായിട്ടുള്ള മോര് കറി റെഡി ആയിട്ടുണ്ട്. കടുക് വറുക്കുമ്പോൾ അതിൻ്റെ അകത്ത് കുറച്ച് നല്ല ജീരകം കൂടെ ചേർത്ത് കൊടുക്കണമെങ്കിൽ ഇച്ചിരി ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഈ മോരൊന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ വീണ്ടും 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 ഉണ്ടാക്കും. ഉണ്ടാക്കിയിട്ടുള്ളവർക്ക് നന്നായിട്ട് അറിയാം ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ ഫീഡ്ബാക്കായിട്ട് കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കണ്ട. അപ്പം വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. പിന്നെ പ്രീവിയസ് വീഡിയോസ് ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരുന്നവരേക്കും ടാറ്റാ.